എല്ലാ കൂട്ടുകാർക്കും അപർണിമ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഉഷ. ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് bougainvillea plants ഉം മറ്റു കുറച്ച് പ്ലാന്റുകളും ഉൾപ്പെടുത്തിയതാണ് വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലാന്റുകൾ ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. പ്ലാന്റുകൾ അയച്ച ശേഷം ട്രാക്കിംഗ് ID അയച്ചു തരുന്നതാണ്. പ്ലാന്റുകൾ കേരളത്തിലും കേരളത്തിൻ്റെ വെളിയിലും അയച്ചു തരുന്നതാണ്. ഇനി നമുക്ക് പ്ലാന്റുകൾ കണ്ടു നോക്കാം. ആദ്യത്തെ പ്ലാന്റ് അറേബ്യൻ ജാസ്മിനാണ്. ഈ സൈസിലെ പ്ലാന്റ് തന്നെയായിരിക്കും. ഇതിന് വിലയിട്ടിരിക്കുന്നത് 50 രൂപയാണ്. കുറച്ചുകൂടെ വലിയ പ്ലാന്റും കുറച്ചുകൂടെ ചെറിയ പ്ലാന്റുമായിട്ടിരിക്കും. ഇതുപോലെ തന്നെ എല്ലാ പ്ലാന്റും അല്ല, വ്യത്യാസമുണ്ട്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് 50 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വാത്സ്യത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ വൈറ്റും റോസും ഉണ്ട്. അതിൻ്റെ ഒരു പ്ലാന്റ് 25 രൂപയാണ്. ഇത് ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ്, ചെറിയ പ്ലാന്റ് 40 രൂപയും വലിയ പ്ലാന്റ് 60 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇത് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമുള്ളതും കൂടുതൽ തണൽ ആവശ്യമുള്ളതുമായ ഒരു പ്ലാന്റാണ് കലാത്തിയ. ഇതൊരു ഫെയിം വെറൈറ്റിയാണ്. ഫേണിൻ്റെ ഈ സൈസിലെ പ്ലാന്റിന് 50 രൂപയാണ്. ഇതിൽ ചെറിയ പ്ലാന്റുണ്ട് 30 രൂപയ്ക്ക്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. അഗ്ലോണിമയ്ക്ക് ഒരു പ്ലാന്റിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത സാധാ അഗ്ലോണിമയാണിത്. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നിറച്ച് പൂക്കൾ തരുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണിത്. ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം വെയിലും ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് 50 രൂപ വിലയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഒരു നാടൻ വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് 50 രൂപയിട്ടാണ് കൊടുക്കുന്നത്. ഇതും നിറച്ച് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു സാധാ വെറൈറ്റി പ്ലാന്റാണ്. ബുഷിയായിട്ട് പെട്ടെന്ന് വളർന്നു കിട്ടും. അടുത്ത പ്ലാന്റും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അതിൻ്റെ ഒരു പ്ലാന്റിന് 60 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഒരു മജന്ത കളറ് ചേർന്ന പൂക്കളുള്ള ഒരു പ്ലാന്റാണ്. വളരെ ഭംഗിയുള്ള ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. നിറച്ച് പൂവിട്ട് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. അടുത്തതായിട്ട് വരുന്നത് ഒരു മൈക്ക് കണക്കത്തെ പൂ വരുന്ന പ്ലാന്റാണ്. ഇത് ഫയർ ക്രാക്കർ എന്നാണ് ഈ പ്ലാന്റിനെ അറിയപ്പെടുന്നത്. വൈറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ ഒരു പ്ലാന്റ് 50 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
വളരെ ഭംഗിയാണ് അത് നിറച്ച് പൂവിട്ട് നിൽക്കുന്നത് കാണാൻ. ഇതിൻ്റെ റെഡ് ഫ്ലവറുള്ള പ്ലാന്റും ലഭ്യമാണ്. അതിനും 50 രൂപ തന്നെയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പം ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. പിങ്ക് കളറാണ് അതിൻ്റെ ലീഫിന്. ഇത് ബുഷിയായിട്ട് ഉള്ള പ്ലാന്റാണിത്. ഇത് ബുഷിയായിട്ട് വേണമെങ്കിൽ ബുഷിയായിട്ടും തരും, സിംഗിൾ പ്ലാന്റും തരും. സിംഗിൾ പ്ലാന്റിന് 30 രൂപയാണ് വില. ഇതൊരു ഓർക്കിഡ് ടൈപ്പിലെ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 20 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കളാണ്. കൊല കൊലയായിട്ട് അതിൻ്റെ പൂക്കളുണ്ടാവും. അടുത്തതെന്ന് പറയുമ്പോൾ ഒരു അഗ്ലോണിമയാണ്. സാധാ ടൈപ്പിലെ ഒരു അഗ്ലോണിമയാണ്. ഇതിനധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. പെട്ടെന്ന് ബുഷിയായിട്ട് വളർന്ന് കിട്ടും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു പിങ്ക് കളറിൽ ഫ്ലവർ കിട്ടുന്ന ഒരു ലില്ലി പ്ലാന്റാണ്. ഇതൊരു ഭയങ്കര ഭംഗിയാണ്. കൊല കൊലയായിട്ട് പൂക്കൾ വരുന്നത് കാണാൻ വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തതെന്ന് പറയുമ്പം പോത്തോസ് വെറൈറ്റിയാണ്. പോത്തോസ് ഓർ മണി പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ ബുഷിയായിട്ടുള്ള ഈ പോട്ടിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പം ഒരു കലാത്തിയാണ്, സിൽവർ കലാത്തിയ. ഇതിൻ്റെ ഈ ചെറിയ പ്ലാന്റിന് 80 രൂപയാണ് വില. ബുഷിയായിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ അതും തരുന്നതാണ്. ഇതൊരു കലേഡിയം പ്ലാന്റാണ്. കലേഡിയത്തിൻ്റെ ഈ സെയിം സൈസിലെ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. കലേഡിയം കുറച്ച് തണൽ ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് സിങ്കോണിയമാണ്, ഗ്രീൻ സിങ്കോണിയം. ഈ സിങ്കോണിയത്തിൻ്റെ ഒരു ചെറിയ പ്ലാന്റിന് 25 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അതിൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ ബുഷിയായിട്ടുള്ള പ്ലാന്റും തരുന്നതാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ വളരെ ഭംഗിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. ഈ സിങ്കോണിയം വെറൈറ്റി എല്ലാം ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു പോത്തോസ് വെറൈറ്റിയാണ്. ഈ പോത്തോസിൻ്റെ ഈ സെയിം സൈസിലെ പ്ലാന്റിന് 50 രൂപയാണ് വില. ചെറിയ പ്ലാന്റും ചെറിയ ചെറിയ പ്ലാന്റുകളും തരുന്നതാണ്. അത് 20 രൂപയാണ്. ഇതൊരു CC പ്ലാന്റാണ്, ബ്ലാക്ക് CC ആണ്. ഇതിൻ്റെ ഈ സൈസിലെ പ്ലാന്റിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് ഗ്രീൻ CC ആണ്. ഗ്രീൻ CCയുടെ ഇതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ ഒരു പ്ലാന്റ് വലിയ ഷൂട്ടാണ്, വലിയ ബൾബുള്ള വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇത് നല്ല മുഴുത്ത ഇലയും നല്ല വലുതായിട്ട് ഉള്ള ബൾബും ഒക്കെ ഉള്ള പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് 10 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്ത് നമുക്ക് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഒരു ഔഷധ ചെടി കൂടിയാണ്. ഈ കറ്റാർ വാഴയുടെ ഒരു ചെറിയ പ്ലാന്റ് 30 രൂപ വിലയിട്ടാണ് കൊടുക്കുന്നത്. ഇത് സാധാ കാണുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സൈസിലെ ഒരു പ്ലാന്റിന് 30 രൂപ വിലയിട്ടാണ് കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമുള്ള ഒരു പ്ലാന്റും കുറച്ച് പ്രകാശം കിട്ടുന്ന, സൂര്യപ്രകാശം കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ ലീഫുകൾക്ക് കളർ കൂടി വരുന്ന ഒരു ഇത് മുറിവുണക്കി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് മുറിവ് ഉള്ള ഭാഗത്ത് ഇതിൻ്റെ ഇല എടുത്തിട്ട് ചതച്ച് ചാറ് പിഴിഞ്ഞൊഴിച്ചാൽ മുറിവ് കരിയും. വളരെ വിലപ്പെട്ട ഒരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ ഈ സൈസിലെ പ്ലാന്റിന് 20 രൂപയിട്ടാണ് കൊടുക്കുന്നത്. ഇതൊരു ചോക്ലേറ്റ് ബ്രൗൺ ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ ചെറിയ സൈസിലെ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് മദർ പ്ലാന്റാണ്. ചെറിയ സൈസിലെ ഒരു പ്ലാന്റിന് 180 രൂപയാണ് വില. അത് ഇതാണ് സൈസ്. ഇത് ഫ്ലവർ വന്ന പ്ലാന്റാണ്. ഫ്ലവർ വന്ന ഈ സൈസിലെ പ്ലാന്റ് 180 രൂപ വിലയിട്ടാണ് കൊടുക്കുന്നത്. ചോക്ലേറ്റ് കളറിൽ ഇങ്ങനെ ഫ്ലവർ വന്നിട്ട് ബ്രൗൺ കളറിലോട്ട് പോകുന്ന ഒരു കളറാണ് ഈ ബൊഗൈൻവില്ലയ്ക്ക്. ഇത് ഒരു ചില്ലി മജന്ത കളറിലെ ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 180 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഇതും ഒരു വൈറ്റും പിങ്കും കൂടെ കലർന്ന പൂക്കളുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 150 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഈ സൈസിലെ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് ഒരു പിന്നെ മണി പ്ലാന്റ് പോലത്തെ ഒരു പ്ലാന്റാണ്. ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറയും ഈ പ്ലാന്റിന്. ഈ സെയിം സൈസിലെ പ്ലാന്റിന് 40 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ചെറിയ പ്ലാന്റും തരുന്നതാണ് 20 രൂപയ്ക്ക്.